ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന railway ALPയുടെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ് മക്കളെ. നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട സമയമായി. എല്ലാവരും നമ്മൾ ആഗ്രഹിച്ചിരുന്ന അല്ലെ, പെട്ടെന്ന് എക്സാംസ് നടക്കുമെന്നുള്ളത്. അതുപോലെ തന്നെ railway ഓൾറെഡി അനൗൺസ്മെന്റ് ചെയ്തു ALPയുടെ എക്സാം ഡേറ്റുകൾ. നമ്മൾ ഇന്നലത്തെ ലൈവ് സെഷനിൽ പറയേണ്ടായി ALPയുടെ വേക്കൻസികളെ കുറിച്ചും എല്ലാം. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്ന് തന്നെ എന്താണ് നമുക്ക് ആ എക്സാം ഡേറ്റിൽ ഇന്നലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു എന്ന് എക്സാം നടക്കാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ അതിനെല്ലാം ഉത്തരം ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കുക, ഇന്ന് കണ്ടോ, ഇന്ന് വന്ന ഒരു നോട്ടീസാണ് railway ചെയർപേഴ്സന്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്നൊക്കെയാണ് എക്സാം നടക്കുന്നതെന്ന്. കാരണം railway നമുക്ക് പഠിക്കാൻ കുറച്ച് ടൈം തന്നു എന്ന് നമുക്ക് പറയാം. ഇവിടെ ശ്രദ്ധിക്കുക, CBT 1 first exam CBT 1 എന്നാ നടക്കുന്നത്? ജൂൺ തൊട്ട് ഓഗസ്റ്റ് വരെ. ജൂൺ തൊട്ട് ഓഗസ്റ്റ് വരെയാണ് നമ്മുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് ഫസ്റ്റ് എക്സാം നടക്കുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ഇവിടെ CBT 2 എന്ന് പറയാൻ പോകുന്ന സെപ്റ്റംബറിൽ, അതായത് ഒരു മാസം കൂടി നമുക്ക് ഗ്യാപ്പ് ഇല്ലെന്ന് തന്നെ പറയാം. ഏത് CBT 1-നും CBT 2-ലും. അപ്പോൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത് എങ്ങനെയാണ്? CBT 1 CBT 2 എന്താണ് ഒരുമിച്ച് വേണം പ്രിപ്പയർ ചെയ്യാനായിട്ട്. കാരണം എന്താ, CBT 1 എത്ര ജൂൺ തൊട്ട് ഓഗസ്റ്റ് വരെയാണ്, CBT 2 സെപ്റ്റംബറിൽ. അപ്പോൾ നല്ലപോലെ പഠിച്ചു നോക്കിയാൽ നമ്മുടെ മുന്നിൽ എത്രയുണ്ട്? ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ അല്ലെ? കാരണം കൃത്യമായിട്ടൊന്നൊരു 5 മാസം നമ്മുടെ മുന്നിലുണ്ട്. പഠിക്കാൻ നല്ലൊരു അവസരമാണ് railway തന്നെന്ന് പറയാം. കാരണം 5 മാസം നല്ലപോലെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നേടിയെടുക്കാൻ പറ്റിയ എക്സാമാണ് ഇത്, railway എക്സാംസ്. ഓക്കെ, അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞിട്ടുണ്ട് CBT മൂന്നാമത്തെ എക്സാം വന്നേക്കുന്നത് നവംബർ തന്നെയാണ്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം വന്നു അല്ലേ? ഓഗസ്റ്റിൽ ഫസ്റ്റ് എക്സാം കഴിഞ്ഞു, സെപ്റ്റംബറിൽ അടുത്ത എക്സാം, നവംബറിൽ നമ്മളെ CBAT കൂടി വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അതായത് railway റിക്രൂട്ട്മെന്റ്സ് എന്താണ് വളരെ ഫാസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? വളരെ ഫാസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ പറയുന്നുണ്ട് കേട്ടോ, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഒക്കെ എത്രയാണ്? ഡിസംബറിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ നവംബർ ഡിസംബറായിട്ട് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻസ് എന്ത് ചെയ്യും? കംപ്ലീറ്റ് ആക്കും. എന്ന് വെച്ചാൽ എന്താണ്, പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാ ജോലിയിലേക്ക് എത്താൻ സാധിക്കും. കാരണം ഈ പ്രോസസ്സൊക്കെ പെട്ടെന്നായി കഴിഞ്ഞ് railway നടത്താൻ പോകുന്നത്. അതുപോലെ തന്നെ മറ്റ് എക്സാമുകൾ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ group D, NTPC എല്ലാം ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് railway വിളിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയണ്ടായി, നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു അല്ലേ, ഇനി മുതൽ railway എക്സാമുകൾ എല്ലാ വർഷവും ഉണ്ടാവും നമ്മൾ പറഞ്ഞിരുന്നു. ALP ഒക്കെ എന്താ എല്ലാ വർഷവും നടക്കാൻ പോകുന്നു. അപ്പൊ അതിന്റെ ഭാഗം ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത ALPയുടെ പ്രോസസ്സ് എന്താണ്, ജാനുവരി 2025 വരുമെന്ന്. അതായത് ജാനുവരിയിൽ എന്തായിരിക്കും അടുത്ത നോട്ടിഫിക്കേഷൻ ഉണ്ടാവുമെന്നാണ് ഓൾറെഡി railway പറഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷമുള്ള ന്യൂസാണ് അല്ലേ railway ഉദ്യോഗത്തെ സംബന്ധിച്ചിടത്തോളം. എല്ലാ വർഷവും എക്സാംസ് നമുക്കിനി എഴുതാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടൈമിംഗ് വരുന്നത് അല്ലേ. അത് ഇനി നമുക്ക് എന്താ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ പഠിക്കാനായിട്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടെ, ഉദ്യോഗാർത്ഥികൾ എല്ലാവരും പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ഈ ടൈം, അതായത് 6 വർഷങ്ങൾക്ക് ശേഷമാണല്ലോ എക്സാം നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ഏജ് ലിമിറ്റിൽ എന്തെങ്കിലും കൺസിഡറേഷൻ ഒക്കെ വേണമെന്നൊക്കെ ഉള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായി railway അതും ഓൾറെഡി ഉദ്യോഗാർത്ഥികളുടെ ആ റിക്വസ്റ്റ് railway പരിഗണിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ വന്നിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ, അതായത് 18 ടു 33 വയസ്സാക്കി. 30 വയസ്സ് വരെ ആയിരുന്നു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നത്. 3 വർഷം കൂടി എന്ത് ചെയ്ത് railway ഇളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3 വർഷം കൂടി ഇളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 33 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. OBCക്കും അതുപോലെ SC STക്ക് എന്തായിരിക്കും അതാത് 3ഉം 5 വർഷങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഏജ് ലിമിറ്റിന്റെ കാര്യത്തിലും ഒരു തീരുമാനമായി നമുക്ക് അല്ലേ. ഇനി അടുത്ത വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വിദ്യാർത്ഥികളുടെ ഡൗട്ടാണ്, ALP മാത്രമേ വന്നുള്ളൂ അല്ലേ. നമുക്ക് സാധാരണ ALPയും ടെക്നീഷ്യനും കൂടി വരുന്ന ടെക്നീഷ്യൻ എപ്പോൾ വരുന്ന പല ഉദ്യോഗാർത്ഥികളും ചോദിച്ചിരുന്നു. അതിനും ഉത്തരം railway തന്നിട്ടുണ്ട് കേട്ടോ. അതിനും ഉത്തരം railway തന്നിട്ടുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുണ്ട് ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് ഉടൻ പെട്ടെന്ന് തന്നെ എന്തായിരിക്കും, എന്താ റിക്രൂട്ട്മെന്റ് ഓഫ് ടെക്നീഷ്യൻ എന്തായിരിക്കും, we are planning to release എന്താണ് സൂൺ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. This notification soon. അത് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം ടെക്നീഷ്യൻ്റെ. അപ്പോൾ ഉദ്യോഗത്തിൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല, ടെക്നീഷ്യനും ഉടനെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് railway വിദ്യാർത്ഥികൾ നല്ലപോലെ പഠിച്ചു തുടങ്ങുക. കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ 5 മാസമുണ്ട്. 5 മാസം നല്ലപോലെ പഠിച്ചാൽ എന്ത് ചെയ്യാം, നമുക്കൊരു സെൻട്രൽ ഗവൺമെന്റ് ജോബിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ ബാച്ചിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തന്നു. ഞാൻ ഒന്നുകൂടി പറയാം, നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ ALPയുടെ ഗോൾഡ് ബാച്ചിലാണ് വരുന്നത്. ഓക്കെ, ഫെബ്രുവരി 5-ാം തീയതിയാണ് ഓൺലൈൻ ക്ലാസ് ആണ് കേട്ടോ. ഫെബ്രുവരി 5-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അഡ്മിഷൻ ഫീസ് വരുന്നത് 3000 രൂപയാണ് വരുന്നത്. ഈ ബാച്ച് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞില്ല, 120 ടാസ്കുകളായിട്ടാണ് ഇത് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് കറക്റ്റായിട്ട് 4 മാസം, നമുക്ക് railway ഓൾറെഡി 5 മാസം നമുക്കുള്ളത്, 4 മാസം 120 ടാസ്കുകളൂടെ നമുക്ക് പഠിച്ചത് സിമ്പിളായിട്ട് എക്സാം കറക്റ്റ് ചെയ്യാം. ഓരോ ടാസ്കിലും വരുന്ന എന്തൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. നിങ്ങൾക്ക് എന്താ പറയുന്നത്, 4 റെക്കോർഡഡ് വീഡിയോസ് നിങ്ങൾക്ക് ഓരോ ടാസ്കിലും ഉണ്ടാവും. ഒരു ദിവസത്തെ 4 റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടാവും. കൂടാതെ നിങ്ങൾക്ക് എന്തുണ്ടാവും, അതിൻ്റെ PDF notes ഉണ്ടാവും. PDF നോട്ട്സും PYQ നോട്ട്സും, അതായത് ആ ടോപ്പിക്സ് ഉണ്ടല്ലോ നിങ്ങൾ പഠിച്ച ഓരോ ദിവസത്തിൽ പഠിച്ച ആ വീഡിയോസിൻ്റെ എന്തായിരിക്കും PDF-ഉം അതുപോലെ എന്താണ് PYQ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആവും ആ ടോപ്പിക്സ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നും അതിൻ്റെ PYQ കാണുമ്പോൾ തന്നെ. പിന്നെ അതിനുശേഷം അന്ന് തന്നെ അതിൻ്റെ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്താ റിവിഷൻ കൂടിയായി, ആ അന്ന് പഠിച്ച കാര്യത്തിന് എന്താവും മോക്ക് ടെസ്റ്റ് കൂടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ 120 ടാസ്കുകളാക്കിയാണ് നമ്മൾ ഈ ബാച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ALPയുടെ ഗോൾഡ് ബാച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ 120 ദിവസം ശേഷം പിന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഏകദേശം നിങ്ങൾക്ക് 150-ൽ കൂടുതൽ, ഏകദേശം 200-നടുത്ത് മോക്ക് ടെസ്റ്റ് ഈ ബാച്ചിൽ വരുന്നുണ്ട്. മോക്ക് ടെസ്റ്റ് എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്താവുള്ളൂ, സ്പീഡ് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ കൂടാതെ നമ്മുടെ ഓഫ്ലൈൻ സെന്ററിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കൊച്ചിയിലും ട്രിവാൻഡ്രത്തും നമ്മുടെ ഓഫ്ലൈൻ സെന്റേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു അടുത്ത ബാച്ച് വരുന്ന ഫെബ്രുവരി 15-ാം തീയതിയാണ്. അപ്പോൾ ഓഫ്ലൈൻ സെന്ററിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നല്ലൊരു ന്യൂസാണ് നമുക്കിന്ന് അറിയാൻ കഴിഞ്ഞത്. railway എക്സാംസിന് ജൂൺ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. All the best.
Download the Rombus Learning App.